അറിവ് പ്രായോഗികമാക്കാതെ നഷ്ടപ്പെടുന്നു. അറിവില്ലായ്മ കാരണം ഒരു മനുഷ്യൻ നഷ്ടപ്പെട്ടു. ഒരു സൈന്യാധിപനില്ലാതെ ഒരു സൈന്യം നഷ്ടപ്പെട്ടു. ഒരു സ്ത്രീ ഭർത്താവില്ലാതെ നഷ്ടപ്പെട്ടു. ചാണക്യൻ. കേരളത്തിലെ ഒരു മനോഹരമായ കടൽത്തീരത്ത് മീനു എന്ന പെൺകുട്ടി കളിക്കുകയായിരുന്നു. അവൾ കടലിൽ നിന്നും കിട്ടിയ വർണ്ണാഭമായ കല്ലുകൾ കൂട്ടി കൊട്ടാരങ്ങൾ പണിയുകയാണ്. അപ്പോൾ കടലിന്റെ അലകളിൽ നിന്ന് ഒരു കുഞ്ഞുമീൻ കരയിലേക്ക് ഒഴുകിയെത്തി. മീനിനെ കണ്ട് ഞെട്ടിപ്പോയ മീന് അതിനെ വെള്ളത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷേ അലകൾ ശക്തമായിരുന്നു. മീനെ വീണ്ടും കടലിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. മണലിൽ കിടന്ന് പരക്കം പായുന്ന കുഞ്ഞുമീനെ നോക്കി നിസ്സഹായയായി നിന്നുപോയി മീനു. അപ്പോൾ അവളുടെ അടുത്തേക്ക് വന്ന മുത്തശ്ശി പാറുക്കുട്ടി പറഞ്ഞു, മോന്റെ അലട്ടേണ്ട അറിവ് പ്രയോഗിക്കാതെയിരിക്കുന്നത് പോലെയാണ് ഈ മീനിന്റെ അവസ്ഥ. കടലിൽ നിന്നും വെള്ളം കിട്ടാതെ അത് മരിക്കും. പാറുക്കുട്ടി തന്റെ വസ്ത്രത്തിന്റെ തുമ്പിൽ നിന്നും ഒരു തുണിക്കഷണം കീറി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. പിന്നീട് ആ തുണിക്കഷണം മീനിന് മുകളിൽ കമഴ്ത്തി വെച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മീനിന്റെ ചലനങ്ങൾ സജീവമായി. അലകൾ ശാന്തമായപ്പോൾ പാറുക്കുട്ടി മീനിനെ വെള്ളത്തിലേക്ക് വിട്ടു. ചുറുചുറു ചലിച്ച് കടലിന്റെ ആഴങ്ങളിലേക്ക് മറഞ്ഞുപോയി കുഞ്ഞുമീൻ. മീനുവിന്റെ കഥയിൽ നിന്നും നമുക്ക് നാല് കാര്യങ്ങൾ പഠിക്കാം. അറിവ് പ്രയോഗിക്കണം. മീനുവിന് കടലിന്റെ അലകളെക്കുറിച്ചും മീനിന് വെള്ളം വേണമെന്നും അറിവുണ്ടായിരുന്നു. പക്ഷേ ആ അറിവ് പ്രയോഗിച്ച് മീനെ രക്ഷിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അതുപോലെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ പ്രയോഗത്തിൽ വരുത്തുകയാണ് പ്രധാനം. അജ്ഞത നാശമാണ്. കടലിൽ നിന്നും വെള്ളം ലഭിക്കാതെ മരിക്കുന്ന കുഞ്ഞുമീനിന്റെ അവസ്ഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അജ്ഞതയുടെ ദോഷഫലങ്ങളെയാണ്. അറിവും വിദ്യാഭ്യാസവും നമ്മെ ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കും. നേതൃത്വത്തിന്റെ പ്രാധാന്യം. കടൽ അലകളെപ്പോലെ ഒരു സൈന്യം ദിശാനിശ്ചയമില്ലാതെയാകുന്നത് നേതാവ് ഇല്ലാത്തതിന്റെ ഫലമാണ്. കുടുംബത്തിലെ സമൂഹത്തിലും രാജ്യത്തിലും നേതൃത്വം വളരെ പ്രധാനമാണ്. ശരിയായ ദിശയിലേക്ക് നയിക്കുന്ന നേതാവ് വിജയത്തിലേക്കുള്ള വഴി തെളിക്കുന്നു. നിങ്ങളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.